നമസ്കാരം. റിപ്പോർട്ടർ ചാനലിൽ ഇന്നലെ പുറത്തുവിട്ട മുൻ മലപ്പുറം എസ് പിയും ഇപ്പോഴത്തെ പത്തനംതിട്ട എസ് പിയുമായ സുജിത് ദാസും പി വി അൻവറും തമ്മിലുള്ള സംഭാഷണം കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയ മനുഷ്യരിൽ ഒരാളാണ് ഞാൻ. അതിൻ്റെ കാരണം, ഈ സുജിത് ദാസിനോട് എനിക്ക് വലിയ ബഹുമാനമായിരുന്നു. പലരും എന്നോട് സുജിത് ദാസിനെ കുറിച്ച് പല കുറ്റങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെയല്ല എന്ന് കരുതിയിരുന്നു ഞാൻ. അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം തന്നെയാണ്. കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് ഞാൻ അദ്ദേഹത്തിന് രാഷ്ട്രപതിയുടെ പുരസ്കാരം കിട്ടിയപ്പോൾ ഒരു നല്ല വാർത്ത കൊടുത്തിരുന്നു. സുജിത് ദാസ് എന്ന് പറയുന്ന ഒരു അംഗനവാടി ടീച്ചറിന്റെ മകന് രാഷ്ട്രപതിയുടെ പുരസ്കാരം അന്വേഷണ മികവിന് കിട്ടാൻ കഴിയുമെങ്കിൽ ഏത് സാധാരണക്കാരനും അത് സാധിക്കും എന്ന് പറഞ്ഞായിരുന്നു ഞാനൊരു വീഡിയോ ചെയ്തത്. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ മനസ്സിൽ സുജിത് ദാസ് ഒരു നല്ല ഓഫീസറാണ്. അങ്ങനെയൊരു ഓഫീസറുടെ ശബ്ദരേഖ പുറത്തു വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ആ വീഡിയോ അന്ന് ചെയ്തതിൽ എനിക്ക് കുറ്റബോധം തോന്നി. ഞാൻ വേണ്ടത്ര ഉത്തരവാദിത്തമില്ലാതെയാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നൊരു സംശയമുണ്ടായി. വാസ്തവത്തിൽ കോട്ടയത്തുള്ളൊരു അംഗനവാടി ടീച്ചറിന്റെ മകൻ I P S കിട്ടുകയും ആ I P എസിൽ കേരള കേഡറിൽ തന്നെ സർവീസ് ചെയ്യുകയും രാഷ്ട്രപതിയുടെ പുരസ്കാരം കിട്ടുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് വലിയ കാര്യമായി തന്നെ കരുതേണ്ടതുണ്ട്. ആ ഒരു ബഹുമാനം സുജിത് ദാസിനോട് എക്കാലത്തും എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഈ സംഭാഷണം കേട്ടതോടെ അത് നഷ്ടപ്പെട്ടു. ഒന്ന്, ഒരു ജനപ്രതിനിധിയെ അങ്കിൾ എന്ന് വിളിച്ച് സംഭാഷണം തുടങ്ങുന്നത് തന്നെ തെറ്റാണ്. ഒരു കാരണവശാലും ഒരു ജനപ്രതിനിധിയെ അങ്കിൾ എന്ന് വിളിക്കാൻ പാടില്ല. ഇദ്ദേഹത്തിന്റെ സംഭാഷണം തുടങ്ങുന്നത് തന്നെ അങ്കിൾ എന്ന് വിളിച്ചാണ്. രണ്ട്, ഇന്നത്തെ കാലത്ത് ആരോട് സംഭാഷണം നടത്തിയാലും അത് റെക്കോർഡ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന സാമാന്യ ബോധം ഏത് മനുഷ്യനും ഉണ്ടാവണം. എല്ലാവർക്കുമുണ്ട്. ആ സാമാന്യ ബോധം ഈ മനുഷ്യനില്ല. എന്നിട്ട് അദ്ദേഹം കുറ്റം പറയുന്നത് ആരൊക്കെയാണ്? ഇപ്പൊ മറുനാടനെ കുറിച്ച് പറയുന്നതൊക്കെ അദ്ദേഹം മോളി കേട്ടതേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം കേരള പോലീസിലെ ഏറ്റവും ഉന്നതനായ ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത കൂട്ടാളിയായ എം ആർ അജിത് കുമാറിനെ കുറിച്ച് ഇട്ടുകൊടുത്തപ്പോൾ, അൻവർ ഇട്ടുകൊടുത്തപ്പോൾ അതിൻ്റെ കൂടെ കൂടി എന്തൊക്കെയാണ് പറയുന്നത്? അജിത് കുമാർ ക്രിമിനലാണ്, അജിത് കുമാറിന് സാമ്പത്തിക ലാഭമുണ്ട്, അജിത് കുമാറിന്റെ അളിയന്മാർ കാശുണ്ടാക്കുന്നു, അജിത് കുമാർ സർക്കാരിനെ തെറ്റിദ്ധരിക്കുന്നു, സർക്കാരിന്റെ ഏറ്റവും വിശ്വസ്തനായ പി ശശിയുടെ പിണിയാളാണ് എന്നൊക്കെ പറഞ്ഞാൽ അതീവ ഗൗരവമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. എനിക്കതിൽ അത്ഭുതം തോന്നി. അദ്ദേഹം ഒരു I P എസുകാരനാണ് എന്ന് വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഒരു വിശ്വാസമാണ്. ഞാൻ പല പോലീസ് ഓഫീസർമാരോട് സംസാരിക്കാറുണ്ട്, ധാരാളം പോലീസ് ഓഫീസർമാരെ ഞാൻ സംസാരിക്കാറുണ്ട്. ഉയർന്ന പോലീസ് ഓഫീസറെ, I P എസുകാരെ, I A എസുകാരടക്കമുള്ള ധാരാളം പേരോട് ഞാൻ സംസാരിക്കാറുണ്ട്. അവരൊക്കെ എന്നോട് പലതും തുറന്നു പറയാറുണ്ട്. ആ തുറന്നു പറയുന്നതൊന്നും ഒരു കാരണവശാലും റെക്കോർഡ് ചെയ്യുക പോലുമില്ല എന്നുള്ള ആത്മവിശ്വാസം കൊണ്ടാണ് അവർ പറയുന്നത്. യാദൃച്ഛികമായി നേരത്തെ എൻ്റെ ആൻഡ്രോയിഡ് ഫോണായിരുന്നു, ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് ആകുമായിരുന്നു. രണ്ട് കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്. ഒന്ന്, നമ്മുടെ ശ്രീലേഖ I P എസുമായി ഞാൻ സംസാരിച്ചു. ശ്രീലേഖ I P S എന്നോട് പറഞ്ഞ കാര്യം ഞാൻ റെക്കോർഡ് ചെയ്തു.
അത് ഞാൻ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതൊരു ഒരു നിരുപദ്രവകരമായ ഒരു കാര്യമായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അവരോട് പറയാതിരുന്നു. അത് അവരെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അവർ പറഞ്ഞതിൽ ഒരു കുഴപ്പവുമില്ല, ഒരു വിവാദവുമില്ല, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. വിവാദമുണ്ടെങ്കിൽ കൊടുക്കില്ല. അതോടെ ഞങ്ങൾ തമ്മിൽ പിണങ്ങി. അതൊരു സംഭവം ഉണ്ടായി. രണ്ടാമത്, ഒരിക്കൽ ഒരു ഉയർന്ന ബി ജെ പി നേതാവ് എന്നോട് വിളിച്ച് വളരെ വൈകാരികമായി സംസാരിച്ചു. ആ സംഭാഷണം ഓട്ടോമാറ്റിക്കലി റെക്കോർഡായിപ്പോയി. കാരണം ഈ ഫോൺ ആൻഡ്രോയിഡ് ഫോണായിരുന്നു. പക്ഷെ ഞാനത് കഴിഞ്ഞ് രണ്ടാമത് കേട്ടപ്പോൾ എനിക്കൊരു വല്ലാത്ത പേടി തോന്നി. കാരണം ഈ വോയിസ് പുറത്തേക്ക് പോയാൽ ആ ബി ജെ പി നേതാവിന്റെ കരിയർ തീർന്നു എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാവും. അത്ര ശക്തമായ ഭാഷയിലാണ് സംസാരിച്ചത്. പക്ഷെ ഞാൻ ഒരു കാരണവശാലും അത് പുറത്തു വരാതിരിക്കാൻ ഞാനത് നശിപ്പിച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, ഞാൻ ആൻഡ്രോയിഡ് ഫോൺ തന്നെ ഉപേക്ഷിച്ചു. ഈ ഒരു വിശ്വാസ്യത കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടാണ് പോലീസ് ഓഫീസർമാരും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും എന്നോട് സംസാരിക്കുന്നത്. എന്നാൽ അൻവർ അങ്ങനല്ല. എല്ലാ സംഭാഷണങ്ങളും റെക്കോർഡ് ചെയ്യുന്ന ആളാണ് എന്ന് സാധാരണ മനുഷ്യർക്കൊക്കെ അറിയാം. അൻവറുമായി ഒരു ബന്ധവുമില്ല ഈ പോലീസ് ഓഫീസർക്ക്. എന്നിട്ടും അൻവറോട് ഇങ്ങനെയൊക്കെ തുറന്നു പറയുക, അയാൾ പറയുന്നതിനെല്ലാം ഏറ്റുപിടിച്ചുകൊണ്ട് പറയുക എന്ന് പറഞ്ഞ് ഞെട്ടിക്കുന്നതാണ്. നേരിട്ട് കാണുമ്പോൾ പറയുന്നത് പോലെ അല്ല. ഈവൻ വാട്സാപ്പിൽ പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇങ്ങനെ സംസാരിക്കാൻ സാധ്യമല്ല. എന്നിട്ട് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ കഴിയാത്തതാണ്. അവിശ്വസനീയം എന്ന് പറയാൻ കഴിയും. എനിക്ക് വിഷമമുണ്ടായത് അതല്ല, ഇത് പിന്നെ പോട്ടെ, ഏത് മനുഷ്യനും വിവരക്കേട് കാട്ടാം. എനിക്ക് വിഷമമുണ്ടായത് അദ്ദേഹം പറയുകയാണ്, താനുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു കേസാണ് മരംമുറി കേസത്രേ. തനിക്ക് മുമ്പേ അവിടെ ഉണ്ടായിരുന്ന ഒരു ഓഫീസർ മരം മുറിച്ചതാണ്, തൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ പരാതിയുമായി വരുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷിക്കണം, തന്നെ ഒഴിവാക്കണം, പരാതി പിൻവലിക്കണം. അങ്ങനെയെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് തനിക്കായിട്ടുള്ളൂ, ജീവിതകാലം മുഴുവൻ താൻ വിധേയപ്പെട്ട് കഴിഞ്ഞോളാം, ഡി ജി പി വരെയാകും എന്ന് ഈ സുജിത് ദാസ് പറയുകയാണ്. അതായത് തന്നെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ കരിയർ കയറിയതാണ്, കേരള പോലീസിന് ഡി ജി പി വരെ ആകാം, വിധേയപ്പെട്ട് കഴിഞ്ഞോളാം. ഞാൻ അക്ഷരാർത്ഥത്തിൽ എനിക്ക് അദ്ദേഹത്തോടുള്ള ഇഷ്ടം മുഴുവൻ അങ്ങ് ചോർന്നുപോയി. ഓർക്കണം, ഈ പറയുന്ന സുജിത് ദാസ് പറയുന്നത് അദ്ദേഹത്തിന് ബന്ധമില്ല, അതിന് മുമ്പത്തെ എസ് പി ആണ് മരം മുറിച്ചത്, തനിക്ക് ബന്ധമില്ല. അങ്ങനെ തനിക്ക് ബന്ധമില്ലാത്തൊരു കേസിൽ എന്തിനാണ് ഭയപ്പെടുന്നത്, വെപ്രാളപ്പെടുന്നത്? അപ്പൊ ബന്ധമുണ്ടെന്നല്ലേ അർത്ഥം, മരം മുറിച്ചെന്നല്ലേ അർത്ഥം. ഒരു എസ് പി മരം മുറിച്ച് വിറ്റ് കാശുണ്ടാക്കുന്നത്രയും അധപതിക്കാൻ പാടുണ്ടോ? ഈ എസ് പിക്ക് അതുമായി ബന്ധമില്ലെങ്കിൽ എസ് പി പിന്നെ മറ്റൊരാളുടെ പ്രവൃത്തിയുടെ പേരിൽ എന്തിനാണ് കാലിൽ പിടിക്കുന്നത്? എന്നിട്ട് അയാളോട് പറയുകയാണ് ജീവിതകാലം മുഴുവൻ വിധേയപ്പെട്ട് കഴിഞ്ഞോളാം. വല്ലാത്തൊരവസ്ഥയാണത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ ശ്രീറാം വെങ്കിട്ടരാമൻ കേരളം കണ്ട ഏറ്റവും മികച്ച I A എസുകാരിൽ ഒരാളായിരുന്നു. ഒരു കുരുക്കിൽ ചെന്ന് പെട്ടുപോയി. ആ കുരുക്കിൽ പെട്ടതോടെ അദ്ദേഹം pinarayi vijayan മുമ്പിൽ അടിയറവ് പറഞ്ഞു. പിണറായിക്ക് ബുദ്ധിയുള്ള ഇത്തരം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെ ആവശ്യമുണ്ട് തന്റെ ഉഡായിപ്പുകൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ. അതോടുകൂടി അദ്ദേഹത്തിന് നല്ല കാലമെത്തി, പല പദവികളും കിട്ടി. ഇതൊരു അടിയറവ് വയ്ക്കലാണ്. നമുക്ക് ശ്രീരാമിനെ പിന്നെയും മനസ്സിലാക്കാം. കാരണം ശ്രീരാം നേരിട്ടതൊരു വലിയ പ്രതിസന്ധിയാണ്. ശ്രീരാം ജയിലിലാവേണ്ടതാണ്, വധക്കുറ്റത്തിനകത്താവാം, കൊലപാതകത്തിനകത്താവാം. അതുകൊണ്ട് മറ്റൊരു നിവൃത്തിയുമില്ലാതെ കീഴടങ്ങിയെന്ന് കരുതി. ഇത് മറ്റാരോ മുറിച്ച ഒരു മരത്തിന്റെ പേരിൽ തൻ്റെ എതിരെ കേസുണ്ടായപ്പോൾ എന്തിനാണ് ഇങ്ങനെ കാലിൽ പിടിക്കുന്നത്? ഇങ്ങനെ ആത്മാഭിമാനമില്ലാതെ ഒരു പോലീസ് ഓഫീസർക്ക് പെരുമാറാൻ കഴിയും? എൻ്റെ പൂർണ്ണമായ വിശ്വാസവും തകർന്നുപോയി. ഞാൻ അദ്ദേഹത്തെ ആദരവോടെ ബഹുമാനത്തോടെ കണ്ടിരുന്ന ആളാണ്. പലരും അദ്ദേഹത്തിന് കുറ്റം പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, നല്ല ഓഫീസറാണെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ എൻ്റെ സകല ബഹുമാനവും നഷ്ടപ്പെട്ടു പോയി. ഇങ്ങനെ ഒരു രാഷ്ട്രീയക്കാരൻ്റെ പേരിൽ, അതൊരു കളങ്കിതനായ, അനേകം കുറ്റകൃത്യങ്ങൾ പ്രതിയായിട്ടുള്ള, അനേകം ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരു ജനവിരുദ്ധനായ ജനപ്രതിനിധിയുടെ കാലിൽ പിടിച്ച് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്ന അവസ്ഥ, ഗതികേട് ഒരു യുവ I P എസ്കാരനുണ്ടായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ എങ്ങനെ ബഹുമാനിക്കാൻ കഴിയും? മാത്രമല്ല, എന്തൊരു പുച്ഛമാണ് അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്യപ്പെട്ട ഓഫീസർമാരോട്. ശശിധരൻ എന്ന് പറയുന്നാൽ പ്രൊമോട്ട് ചെയ്യാണ്, ഉണക്കെ പ്രൊമോട്ട് ചെയ്യാണെന്നൊക്കെയാണ് പറയുന്നത്. വാസ്തവത്തിൽ ഈ ഡയറക്റ്റായിട്ട് I P S കിട്ടിയ പോലീസ് ഓഫീസർമാർ മറക്കരുതാത്തൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ പേരെടുക്കുന്നതും കയ്യടി നേടുന്നതും ഒക്കെ താഴത്തെ തട്ടിൽ നിന്ന് വളർന്നു വരുന്ന പോലീസുകാരുടെ അധ്വാന ഫലമാണ്. കേസ് അന്വേഷിക്കുന്നതും പ്രതിയെ പിടിക്കുന്നതും തെളിവ് കണ്ടെത്തുന്നതും ഒക്കെ ഓഫീസർമാരാണ്. എസ് ഐ മുതൽ മുകളിലേക്കുള്ള ഓഫീസർമാർ മാത്രമല്ല, പോലീസുകാർ. എനിക്ക് പല പോലീസുകാരെ അറിയാം, സിവിൽ പോലീസ് ഓഫീസർമാർ, പണ്ട് കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞിരുന്നവർ. അവരുടെ മികവാണ് പല കേസുകളുടെ അന്വേഷണത്തിന് കാരണമാകുന്നത്. ആ പോലീസുകാരും ഈ കേസ് അന്വേഷിക്കുന്ന എസ് എച്ച് ഒമാരുമാണ് ഒരു കേസ് അന്വേഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഇതിന്റെ മൈലേജ് ഒരു കാര്യവും അറിയാത്ത I P S ഓഫീസർമാർ ഉപയോഗിക്കുകയാണ്. എന്നിട്ട് എന്തൊരു പുച്ഛമാണ്, ഉണക്ക പ്രൊമോട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ ഇങ്ങനെ അഭിസംബോധന ചെയ്യാൻ എങ്ങനെ ഒരു അംഗനവാടി ടീച്ചറിന്റെ മകന് കഴിയുന്നു ഈ പദവിയിലെത്തുമ്പോൾ? നമ്മൾ താഴത്തെ പദവിയിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ ആദരവോടുകൂടി എളിമയോടുകൂടി പെരുമാറണം. ഇനി വല്ലാതെ നിരാശപ്പെടുത്തി സന്തോഷ് പൂത്തേരി എന്ന് പറയുന്ന ഒരു റിട്ടയേർഡ് എസ് ഐ, അദ്ദേഹം ഒരു കുറിപ്പെഴുതി ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരണത്തിൽ പ്രസക്തമാണ്. സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ജില്ലാ പോലീസ് മേധാവി പോയിട്ട് ഒരു പോലീസ് ഓഫീസിലെ സ്വീപ്പർ ആകാനുള്ള യോഗ്യതയുണ്ടോ എന്ന് ഇന്നലെ ശ്രീ അൻവർ എം എൽ എയുമായി ഇദ്ദേഹത്തിന് ഫോൺ വിളി കേട്ട് നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കൂ. ഇദ്ദേഹത്തിന് കിട്ടിയ I P S പോലും എങ്ങനെയാണ് കിട്ടിയതെന്ന് മനസ്സിലാവുന്നില്ല. മറ്റൊരാളുമായി ഫോണിൽ സംസാരിക്കുമ്പോൾ അയാൾ അത് ആര് തന്നെ ആയാലും കോൾ റെക്കോർഡ് ചെയ്യാനും അത് പുറത്തുവിടാനും സാധ്യതയുണ്ടെന്ന കാര്യം പലരുടെയും കോളുകൾ നിയമപരമായും അല്ലാതെയും റെക്കോർഡ് ചെയ്യാറുള്ള താങ്കൾക്ക് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലെങ്കിൽ കഷ്ടമെന്നല്ലാതെ എന്ത് പറയാൻ. എത്ര പോലീസുകാരെയാണ് അദ്ദേഹം കുറഞ്ഞ സർവീസ് കാലയളവിൽ ദ്രോഹിച്ചിട്ടുള്ളത്? മലപ്പുറത്തെ ഇദ്ദേഹത്തിന്റെ ദ്രോഹത്തിന് ഇരയായവർ നിരവധിയാണ്. സബോർഡിനേറ്റ്സിനെ ദ്രോഹിക്കൽ ഹരമാക്കിയ, നാഴികയ്ക്ക് നാലുവട്ടം തന്റെ അച്ഛൻ പോലീസുകാരനായിരുന്നു എന്ന് പറയുന്ന ഇദ്ദേഹം പോലീസ് സേനയ്ക്ക് തന്നെ മൊത്തത്തിൽ നാണക്കേടാണ്. സ്വന്തം വീഴ്ചകളും കളവും മറച്ചു വയ്ക്കാൻ ഇത്രയും തരം താഴ്ന്ന താങ്കളെ ആത്മാർത്ഥമായി ഒന്ന് സല്യൂട്ട് ചെയ്യാൻ പോലും മാനാഭിമാനമുള്ള ഏതൊരു പോലീസുകാരനും ഒന്നറയ്ക്കും. കുറച്ചു മാസങ്ങളെങ്കിലും താങ്കളുടെ കീഴിൽ ജോലി ചെയ്തെങ്കിലും നേരിട്ട് താങ്കൾക്ക് സല്യൂട്ട് ചെയ്യേണ്ട അവസരം ലഭിച്ചില്ല എന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. താങ്കൾ ഇന്നും റിട്ടയർമെന്റിന് ഞാൻ വാങ്ങിയ പ്രശംസാപത്രം പോലും എന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്നതായി എനിക്ക് തോന്നുന്നു. കൊടുത്താൽ കൊല്ലത്തും കിട്ടും സാർ. അത് I P എസ്കാരനാണെങ്കിലും I A എസ്കാരനാണെങ്കിലും. താങ്കളുടെ ദ്രോഹത്തിൽ മരണപ്പെട്ടവരുടെ മരണത്തെ മുഖാമുഖം കണ്ടവരെ താങ്കൾ ഇന്നെങ്കിലും ഓർക്കും. ഇന്ന് താങ്കൾക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും. താൻ ചെയ്ത മണ്ടത്തരങ്ങളും ദ്രോഹങ്ങളും ഇന്ന് താങ്കളുടെ തലയ്ക്ക് മുകളിൽ ഡെമോക്ലാസിന്റെ വാള് പോലെ തൂങ്ങിക്കിടന്ന് താങ്കളുടെ ഉറക്കം കെടുത്തും. ഇന്ന് മാത്രമല്ല, തുടർന്നുള്ള ദിവസങ്ങളിലും. എൻ്റെ കൂടെ രണ്ടായിരത്തി പതിനെട്ടിൽ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ വാങ്ങിയ രാജാമണി എന്ന പോലീസുകാരിയെ താങ്കൾ ഓർക്കുന്നോ? ഒഫീഷ്യൽ ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ മൈസൂരിൽ വെച്ച് ആക്സിഡന്റായി താങ്കളുടെ സാമ്പത്തിക സഹായത്തിന് കെഞ്ചി കാത്തിരുന്നു.
ക്യാഷ് അടയ്ക്കാത്തതിനാൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകാതെ സ്വകാര്യ ആശുപത്രിയുടെ വരാന്തയിൽ അവർ കിടന്നതും കൂടെയുള്ളവർ എന്റെയും കൂടി സുഹൃത്തായ ഒരാളെ ബന്ധപ്പെട്ട് കാർഡ് സംഘടിപ്പിച്ചപ്പോഴും അവർ ഇന്റേണൽ ബ്ലീഡിംഗ് മൂലം മരണപ്പെട്ടതും താങ്കൾ മറന്നുപോയോ? താങ്കളുടെ ഓഡിറ്റ് പോലും ഇല്ലാത്ത മിസേലിയനസ് അക്കൗണ്ടിൽ നിന്നും കൊടുക്കാവുന്ന അൻപതിനായിരം രൂപ കൊടുത്തിരുന്നെങ്കിൽ ആ പോലീസുകാരി ഇന്നും മലപ്പുറം പോലീസിൽ ഉണ്ടാവുമായിരുന്നു. പല കേസുകളുടെയും അന്വേഷണത്തിൽ എന്റെ കൂടെ ടീമിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ താങ്കളുടെ സസ്പെൻഷൻ മൂലമുള്ള നടപടിയിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്തപ്പോൾ ആ വീട്ടിൽ കയറി ഡയറി പേജുകൾ കീറിയെടുക്കാൻ തന്റെ വിശ്വസ്തരെ വിട്ടത് താങ്കൾ മറന്നോ? ഡാൻസ് ഓഫ് എന്ന പേരിൽ തന്റെ ആജ്ഞാനവർത്തികളെ ചേർത്ത് ഗുണ്ടാസംഘങ്ങൾ രൂപീകരിച്ച് അവരെ കയറൂരി വിട്ട് താനൂരിൽ കസ്റ്റോഡിയൽ ഡെത്ത് ഉണ്ടാക്കിയപ്പോൾ പോലീസുകാരെ ബലിയാടാക്കി തടിയൂരിയത് താങ്കൾ മറന്നോ? നിരപരാധികളെ ചിലരെയെങ്കിലും ഇപ്പോൾ ജയിലിലാണെന്ന കാര്യം താങ്കൾ മറന്നോ? ഒരു ജില്ലയിലെ മുഴുവൻ പോലീസുകാരെയും ഡിവൈഎസ്പിമാർ മുതൽ സി പി ഒ വരെ വെറുപ്പിച്ച് മറ്റൊരു പോലീസ് മേധാവി താങ്കളെ പോലെ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ടോ? കാര്യം കാണാൻ ആരുടെയും കാലുപിടിക്കാൻ തയ്യാറാവുന്ന താങ്കളെ പോലുള്ളവർ കേരളത്തിന് ശാപമാണെന്ന് പറയാതെ വയ്യ. താങ്കളൊക്കെ കേരളത്തിന്റെ പോലീസ് തലപ്പത്തെത്തിയാൽ എന്തായിരിക്കും നാടിന്റെ അവസ്ഥ? നാടിന്റെ അധോഗതി ഓർത്ത് ലജ്ജിക്കുന്നു. യൂണിഫോമിനൊരു സത്യമുണ്ടെന്ന് എന്നോടൊരിക്കൽ പറഞ്ഞ പല പ്രമാദ കേസുകളുടെയും ഡീറ്റേഷനും കൊണ്ടുണ്ടായിരുന്ന എൻ്റെ പ്രിയ ശിവരാമൻ സാറിനെ ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. സത്യം പറഞ്ഞാൽ Sujith Das I P S ഇത് കേൾക്കുക തന്നെ വേണം. ഇങ്ങനെയൊന്നും ആവാൻ പാടില്ല. ഇത്രയും വലിയ അടിമത്ത മനോഭാവം, ഇത്രയും വലിയ നിലപാടില്ലായ്മ, അത് കേരള പോലീസിന് തന്നെ നാണക്കേടാണ്.